എത്ര ക്യാഷ് വേണമെങ്കിലും എണ്ണി എടുക്കാം, ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ, ഒരെണ്ണം വെച്ച് എണ്ണി എടുക്കാൻ പാടുള്ളൂ. ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഒന്ന് രണ്ട് തന്നെ പോരെ.
സ്റ്റാർട്ട് ചെയ്തു പാടുള്ളൂ. ഓക്കെ ഓക്കെ, പെട്ടെന്ന് എണ്ണിക്കോ, പെട്ടെന്ന് എണ്ണിക്കോ. ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. ആ യെസ് യെസ് യെസ്, നിങ്ങളത്തേക്ക് ആദ്യം വന്നേ, നിങ്ങൾ ഓനക്ക് ഹാൻഡ് ഓവർ ചെയ്തോണ്ടോ. ഒരെണ്ണം ഒരെണ്ണം, രണ്ടെണ്ണം പോകുന്നുണ്ട്. ഒരെണ്ണം ഒരെണ്ണം. ഇരുപത്തഞ്ച് സെക്കൻഡായി, ഇരുപത്തി ഒമ്പതായി. Time up time up time up. എത്ര? നാൽപ്പതെണ്ണം. എണ്ണ നോക്കണമെന്നേ. നാൽപ്പതൊന്നല്ല, ഇത് കുറച്ച് അതിൽ കൂടുതലുണ്ടോ? ബാങ്കിൽ വർക്ക് ചെയ്യാ? ആ കറക്റ്റ് ആദ്യമൊക്കെ എത്തിയില്ലേ? ഏത് ബാങ്കിലാ? സൗത്ത് ഇന്ത്യൻ ബാങ്കിലാ. ഓക്കെ.
ഇരുപത്തഞ്ച്
ബ്രോന്റെ അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ട്? ബ്രോന്റെ അക്കൗണ്ടിൽ ലക്ഷങ്ങളുണ്ടോ?
ലക്ഷങ്ങളുണ്ട്. പല പല അക്കൗണ്ടിലേക്ക് മാറ്റി വെച്ചേക്കാണ്.
ഏതെങ്കിലും ഒരു അക്കൗണ്ട് കാണിച്ചത്?
ഏതെങ്കിലും ഓട്ടം മതിയോ?
എല്ലാം കാണിച്ചോ? എല്ലാം നിന്റെ എല്ലാം എത്ര ഉണ്ടെന്നൊക്കെ കാണിച്ചോ?
ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി
കാണിച്ചേ. ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി മൂന്ന് പ്ലസ് ഇതായത് ആയിരത്തി അഞ്ഞൂറ്, അതുകൊണ്ട് പ്ലസ് ചെയ്തേ
എന്റെ ദൈവമേ,
ഒരു ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി മൂന്ന് ടോട്ടൽ ബ്രോന്റെ കയ്യിലുണ്ട്. സോ ഇൻസ്റ്റാഗ്രാമിലെ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന് പറഞ്ഞ അക്കൗണ്ടും ഫോളോ ചെയ്തോണ്ടെങ്കിൽ ഞാൻ ഡബിൾ ആക്കി തരും.
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇതുപോലെയുണ്ട്.
ആ ഓക്കെ, മൈജി കൂടി ഫോളോ ചെയ്തോണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ ഇവിടെ ഞാൻ തരും.
പണ്ടേ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. അയ്യോ,
ഏ ഉബൈദ് ഫോളോ ചെയ്തിട്ടില്ല, ഇനി മൈജിയെങ്കിലും ഫോളോ ചെയ്തോണോ?
ഇതന്നെ അക്കൗണ്ട്.
അതന്നെ തന്നെ ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ. സോ മൈജി ഫോളോ ചെയ്തിട്ടില്ല, അത് ശ്രദ്ധിച്ചില്ല. നീ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് നോക്ക്. ആ
ആ, അതേ പറഞ്ഞില്ലേ, ഫോളോ ചെയ്യണ്ട്.
ഫോളോ ചെയ്തേക്കിട്ട്.
ഞാൻ ഇതന്നെ അക്കൗണ്ട് എന്ന് വെച്ചത്.
അല്ലല്ല, അതെ സെക്കൻഡ് അക്കൗണ്ട് ആയിരുന്നു ബ്രോ. ഫോളോ ചെയ്തേക്കണ ഫസ്റ്റ് അക്കൗണ്ടാ.
ആ അതെ, ആ
എന്തായാലും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബ്രോ എന്നെ പൈസ ഞാൻ ഡബിൾ ആക്കി തരും.
മൂവായിരം.
ആ മൂവായിരം രൂപ കിട്ടും. ഏ
പറഞ്ഞ എന്നും വ്ലോഗ്സ് കാണാറുണ്ട്, സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പൊ പെട്രോൾ ചലഞ്ചാണ് കൂടുതലും കാണാറ്.
ഓക്കെ,
എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ നടന്നു വന്നപ്പോ ആള് തന്നെ അല്ലേ എന്ന് ചോദിച്ചു വരെയായിരുന്നു. കറക്റ്റായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നു.
ഒരു എഴുപത്തഞ്ചെണ്ണം കൂടി പിടിച്ചോ. എത്രത്തോളം ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റുന്നില്ല നിങ്ങൾ കമന്റ് ചെയ്തേ കേട്ടോ. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാം. ഫോളോ ചെയ്ത് വെച്ചേക്ക്. അടിയിൽ മൈജിന്റെ I D tag ചെയ്ത് കൊണ്ടോ.